ഹലോ ഗായ്സ്, Athul സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴക്കാലല്ലേ, നമുക്കൊരു ചൂട് തട്ടുകടയിൽ നിന്ന് കിട്ടണ തീറ്റ ഉള്ളിവട ഉണ്ടാക്കി നോക്കാം. പൊക്കാം. ഗായ്സ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. മീഡിയം സൈസുള്ള നാല് സവോള നീളനെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഗായ്സ് മൂന്ന് ചെറിയ ചീനമുളക്, ഇഞ്ചി, കടലമാവ്, മൈദ, പിന്നെ എണ്ണ. നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഗായ്സ് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് സവോള അരിഞ്ഞ് നീളനെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ് ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കാം. ഞങ്ങൾ കൈ കൊണ്ടാണ് മിക്സ് ആക്കുന്നത്, എന്നാലേ ഒരു ടേസ്റ്റും പിന്നെ ഒരു നേരെ മിക്സ് ആവുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മൾ മിക്സ് ആക്കുകയാണ്. അപ്പോൾ ഗൈസ് ഉള്ളിയൊക്കെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരണം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ കഞ്ഞിക്ക് മുളക് ഞെരടില്ലേ, അതേമാതിരി ഞെരടി ഞെരടി ഇങ്ങനെ ഇട്ടെടുക്കുക, പിന്നെ കുഴയ്ക്കുക. അപ്പോൾ ഗൈസ് ഇതാ ഇതേമാതിരി ഇട്ടണം, നൂഡിൽസ് മാതിരി ആവണം. അപ്പോൾ ഗൈസ് ഇനി നമുക്കിതിൻ്റെ ബാക്കി പൊടികളൊക്കെ ഇട്ടെടുക്കാം. മഞ്ഞപ്പൊടി അര ടീസ്പൂൺ, പിന്നെ മഞ്ഞപ്പൊടി ഇതിൻ്റെ അടിയിൽ ഒട്ടി പിടിച്ചിരിക്കണം. പിന്നെ മുളക് പൊടി മുക്കാൽ ടീസ്പൂൺ, നമ്മളെ ചീനമുളക് മൂന്നെണ്ണം ചെറിയത് അരിഞ്ഞത്. ഇനി നമുക്ക് മൂന്ന് ടീസ്പൂൺ കടലമാവ്, പിന്നെ അതേപോലെ മൂന്ന് ടീസ്പൂൺ മൈദ. ഇതും കൂടി നേരെ ഒന്ന് ഇട്ട് കുഴച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് നേരെ ഇങ്ങനെ എല്ലാതും മിക്സായി കിട്ടണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ ഉള്ളിയും മസാലയൊക്കെ കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നേരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഗ്യാസ് ഓണാക്കാം. ഇനി നമുക്ക് പാൻ വെച്ചെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ചട്ടിതാ വെള്ളമൊക്കെ വറ്റി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം, ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ പാത്രം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മളെ മാ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് പരത്തിയിട്ടിടുന്നത്. ഒരു ചെറിയൊരു ഉരുള എടുക്കുക, എന്നിട്ട് കയ്യിലെത്തിയിട്ട് പരത്തുക. ഇവിടെ നല്ല തിന്നായിട്ട് പരത്തിയിട്ട് തരിക. എന്നിട്ട് നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം ഗൈസ്. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ളതൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. സ്പൂണും കൊണ്ടാ ഗൈസ് മറിച്ചിടുന്നത്. ഇതായിട്ടോ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. എങ്ങാനും കയ്യിൽ നിന്ന് പോയ പണി പാളും ഗൈസ്. ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. ഇനി നിങ്ങൾക്ക് മറിച്ചിടാൻ പറ്റില്ലെങ്കിൽ പേരൻസിനെ കൊണ്ട് മറിച്ചിട്ട് വെച്ചാൽ മതി. ഇത് മറിച്ചിടുമ്പോൾ ഇത് വീണ്ടും മറിച്ചിടാൻ ഒരു പേടി പോലെ. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മളെല്ലാതും മറിച്ചിട്ടിട്ടുണ്ട്. ചെറുതായിട്ട് എണ്ണ കുറച്ച് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്ക് വേഗം വെന്തൊന്നും കിട്ടില്ല. കാരണം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ഉള്ളി കരിയുകയും ചെയ്യും, അകത്താച്ച വേവ് വേവിണ്ടിട്ടും ഉണ്ടാവില്ല ഗൈസ്. അപ്പം നമുക്ക് ഇതൊന്ന് പതുക്കെ വെന്ത് കിട്ടട്ടെ, അവരെ കാത്തിക്കാം. അപ്പോൾ ഗൈസ്, സക്സസ്ഫുള്ളി നമ്മുടെ ഉള്ളിവട ദാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു ഉള്ളി. ഓക്കെ ഗൈസ്, നമുക്ക് എല്ലാതും ഈ ഒരു ഓട്ടക്കൈയിലേക്ക് മാറ്റാം. എണ്ണ ഒന്ന് വറ്റി കിട്ടട്ടെ. ഗൈസ്, നമ്മൾ ഇത്ര ഇതിൽ കൊള്ളണുള്ളൂ. ഇനി വെച്ചാൽ നമുക്കിത് പാത്രത്തേക്ക് മാറ്റാം. ഇനി അതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
ഗൈസ്, ഇതാ നമ്മൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് ഫുള്ള് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സോസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. സാധാരണ ചമ്മന്തിയോ ചട്നിയൊക്കെ എന്തെങ്കിലും ഉണ്ടാവുക. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് ഒരു അടിപൊളി ഒരു ഇതാണോ ഉള്ളിവട ഉണ്ടോ ഗൈസ്? ചൂടുള്ളിവട പുക വീണുണ്ടോ? ഫുള്ള് ഉള്ളി വേണം ഉള്ളിവടയിൽ. ഞങ്ങൾക്ക് സോസിൽ ഇങ്ങനെ ഒരു ഡിപ്പ് ചെയ്തിട്ട് നമ്മളെ എന്താ പിസ്സൊക്കെ തിന്നാൻ മതി. ചീസ് പിസ്സ അടിച്ച് ചീസ് തന്നെ മതി. ഉള്ളിവട കടിച്ചാൽ ഉള്ളി വരണം. അങ്ങനെ അങ്ങനെയാണോ തന്നെ അടിച്ച് കടിച്ച ആ ഉള്ളി തന്നെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഉള്ളിവട. നമ്മൾ തന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിലേക്ക് കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ബൈ.